മുൻ ജീവനക്കാർ സാമ്പത്തികമായി തട്ടിപ്പ് നടത്തിയെന്ന ആരോപണവുമായി ഇൻഫ്ലുവൻസർ Diya Krishna. ജ്വല്ലറിയും വസ്ത്രങ്ങളും വിൽക്കുന്ന ബിസിനസ് ദിയ നടത്തി വരുന്നുണ്ട്. ഓൺലൈനായി ആരംഭിച്ച ഈ സംരംഭത്തിന് ഇപ്പോൾ തിരുവനന്തപുരത്തും കടയുണ്ട്. ഇവിടുത്തെ പേയ്മെന്റ് സംബന്ധിച്ചാണ് തട്ടിപ്പ് നടന്നത് എന്നാണ് ദിയ തന്റെ ഇൻസ്റ്റാ സ്റ്റോറി പോസ്റ്റിലൂടെ പറയുന്നത്. കടയുടെ ഔദ്യോഗിക സ്കാനർ മാറ്റി ഈ ജീവനക്കാർ തങ്ങളുടെ അക്കൗണ്ട് നമ്പറുകളാണ് നൽകിയതെന്നും പേയ്മെന്റുകൾ വക മാറ്റിയെന്നുമാണ് ദിയ പറയുന്നത്. കടയിലെയും ഓൺലൈനായി നൽകിയിട്ടുള്ള സ്കാനർ വർക്കാകുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ സാധനങ്ങൾ വാങ്ങിയവരോട് തങ്ങളുടെ നമ്പറുകളിലേക്ക് പണം അയക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. പ്രീമിയം കസ്റ്റമേഴ്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇവർ പ്രധാനമായും തട്ടിപ്പ് നടത്തിയത് എന്നാണ് ദിയയുടെ ആരോപണം. ഒരാളിൽ നിന്ന് 50,000 രൂപ വരെ തട്ടിയെടുത്തുവെന്നും ആരോപിക്കുന്നു. നിയമപരമായി തന്നെ മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും ജീവനക്കാരുടെ കൂടുതൽ വിവരങ്ങൾ വൈകാതെ തന്നെ പങ്കുവയ്ക്കുമെന്നും ദിയ പറയുന്നുണ്ട്. തട്ടിപ്പിനെ സാധൂകരിക്കുന്ന ഉപയോക്താക്കളുടെ ചാറ്റുകളും ദിയ പങ്കുവച്ചിട്ടുണ്ട്. പുതിയ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.